ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വൈത്തിരിയിലാണ്. വയനാടിന്റെ പ്രവേശന കവാടമായ ജില്ലാ ആസ്ഥാനമായ ജില്ലാ ആസ്ഥാനത്തേക്ക് കടക്കുന്ന പ്രവേശന കവാടമായ വൈത്തിരിയിലാണ്. വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് വൈത്തിരി എന്ന് പറയുന്നത്. അനുദിനം വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ വിനോദസഞ്ചാര മേഖലയെല്ലാം തന്നെ അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായുള്ള സൗകര്യങ്ങൾ ആ, ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം വൈത്തിരി ഗ്രാമപഞ്ചായത്തും കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, ഈ റോഡിലൊക്കെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് മറ്റുള്ള ആളുകൾ, വിനോദസഞ്ചാരികളെ വാഹനങ്ങളിൽ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. അത്തരമൊരു കാഴ്ചയ്ക്ക് അറുതി വരുത്താനും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണമൊക്കെ ഇത് കൃത്യമായി തന്നെ പരിപാലനം നടത്താൻ വേണ്ടിയാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും അതോടൊപ്പം വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ, അതായത് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ള വയനാട്ടിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ആ, വിശ്രമിക്കാനും അതോടൊപ്പം ഭക്ഷണം കഴിക്കാനും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാ നിറവേറ്റാനുമൊക്കെയുള്ള ഒരു ആ, ഒരു വിശ്രമ കേന്ദ്രം എന്ന നിലയിലാണ് ഇത്തരത്തിലൊരു സൗകര്യം വൈത്തിരി ഒരുക്കിയിരിക്കുന്നത്. വൈത്തിരിയിലെ ടൗണിൽ തന്നെയാണ്, പോലീസ് സ്റ്റേഷനോട് അതോടൊപ്പം വൈത്തിരി താലൂക്ക് ആ, ഹോ- ഹോസ്പിറ്റലിനോടൊക്കെ ചേർന്നുള്ള ദേശീയപാതയുടെ അരികിൽ തന്നെയാണ്. ആ, അവിടെ ഒരു ചെറിയ രീതിയിലുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവരെ നടത്തിപ്പുകാരായിട്ട് ഇവിടെ ഒരു ആ, ചേച്ചിയുണ്ട്. അവരാണ് ഇതിന്റെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നത്. തികച്ചും വിനോദസഞ്ചാരികൾക്ക് അനുയോജ്യമായ രീതിയിൽ സൗകര്യം ഒരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. ആ, അവർ ഇതിന്റെ നടത്തിപ്പിൽ ചുമതലയുള്ള ആ, ആ, അവർ തന്നെ പറയും. ഏ- ഏത് തരത്തിലാണ് ഇത് സഞ്ചാരികൾക്ക് ഒരു സൗകര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്?
അവർക്ക് ഈ ടോയ്ലറ്റിന് സൗകര്യമുണ്ട്. പിന്നെ ബാത്റൂം കുളിച്ച് ഫ്രഷ് ആയവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഫുഡ് കൊണ്ടുവരുന്നവർക്ക് കഴിച്ചു പോകാനും മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അത്ര എല്ലാ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ബ്രേക്ക്, ചായ, കോഫി എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ചെറിയ തോതിൽ ഫീസും ഈടാക്കും.
അതിപ്പോ വൈത്തിരി എന്ന് പറഞ്ഞാൽ അനുദിനം ടൂറിസത്തിൽ വയനാട് വികസിക്കുകയാണ്, വയനാട് വൈത്തിരി വികസിക്കുകയാണ്. അപ്പോൾ ഈ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു സൗകര്യം അതാണ്.
അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ വൈത്തിരിയിൽ മാലിന്യം തെരുവിൽ വലിച്ചെറിയുന്നതിൽ നിർത്തലാക്കുക. പിന്നെ വഴിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കില്ല അതിന് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ള നിലയിലാണ് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കൂടെ ഇത് ഈ സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത്.
എത്ര മണി വരെയാണ് ഇതിന്റെ പ്രവർത്തനം അപ്പോൾ?
ഇത് രാവിലെ ആറര മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം പത്ത് ഒമ്പത് മണി വരെ എന്തായാലും പ്രവർത്തിക്കലുണ്ട്.
ഏതായാലും വയനാട്ടിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ സ- എല്ലാ പരി- എല്ലാ സൗകര്യങ്ങളും ഓടുകൂടിയ ഒരു വിശ്രമ കേന്ദ്രം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വിച്ച- ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അവർക്ക് ചായ കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ സ്നാക്സ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കൃത്യമായ രീതിയിൽ വിനോദസഞ്ചാരികൾക്ക്, വി- വയനാട്ടിലെത്തുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ വൈത്തിരിയിലെത്തിയാൽ അവർക്ക് വിശ്രമിക്കാൻ സാധിക്കും. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും തികച്ചും ഏഹ് വൃത്തി സാഹചര്യമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് പൂർണ്ണമായും ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. ടോയ്ലറ്റ് അത് ലേഡീസിനും അതോടൊപ്പം പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. അങ്ങനെ തികച്ചും ആ, എല്ലാ ആ, അന്തരീക്ഷത്തോടു കൂടി തന്നെ പരി നല്ല സൗകര്യങ്ങളൊക്കെ കൂടി തന്നെയുള്ള ഒരു വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് ഈ വിശ്രമ കേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുന്നത്. വയനാട്ടിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് യഥേഷ്ടം ഇവിടെ കടന്നു വന്ന് ഈ സൗകര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയും. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം തന്നെ വൈത്തിരി ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്.